യേശുവിനെ അറിഞ്ഞൊരു മനുഷ്യൻ നിത്യത എന്ന ദർശനത്തെ ഉള്ളിൽ സംഗ്രഹിച്ച് വചനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യൻ പിന്മാറിപ്പോയാൽ അതിൻ്റെ അർത്ഥം പ്രിയരെ, അങ്ങനെ അറിയുന്നൊരു മനുഷ്യൻ പിന്മാറിപ്പോകാൻ സാധ്യത വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് പിന്മാറിപ്പോകുന്നത്? ഭൂമിയിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ലക്ഷ്യം വെച്ച് ഇതിലോട്ട് വരുന്ന വ്യക്തികളാണ് കേവലവും പിന്മാറിപ്പോകുന്നത്. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചും സ്വർഗീയ ദാനത്തെ അനുഭവിച്ചും വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ചും ദൈവത്തിന് പ്രയോജനമുള്ള ഒരു ആയുധമായി, ദൈവത്തിന് പ്രയോജനമുള്ള ഫലം കായ്ക്കുന്ന, ഇവിടെ പറഞ്ഞതുപോലെ ആ ഭൂമിയിൽ നല്ല സസ്യം വിളയുന്ന നല്ല വൃക്ഷമായി ഞാൻ നിങ്ങൾ വളരേണ്ടതിന് വചനമെന്ന മായമില്ലാത്ത പാൽ കർത്താവ് തരുമ്പോൾ പിന്മാറിപ്പോകാതെ വീണ്ടും വീണ്ടും ഇതിനകത്ത് അടിയുറച്ചു നിന്ന് ക്രിസ്തുവിലേക്ക് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം.